എന്താണ് ostentation? ജനങ്ങൾ കാണാനും അവർ പുകഴ്ത്താനും വേണ്ടി നാം ഉദാഹരണത്തിന് സ്വതക്ക ചെയ്യുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മുന്നറിയിപ്പ് നൽകിയതാണ്, ഇന്ന അഖ്വഫു മാ അഖാഫു അലൈക്കും, എൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരുടെയും മേൽ ഞാൻ ഭയക്കുന്നത് അശ്ശിർക്കുൽ അസ്ഗർ, ഏറ്റവും ചെറിയ ബഹുദൈവ ആരാധനയെയാണ്. ചെറിയ ബഹുദൈവാരാധനയെ സ്വാഭാവികമായും സ്വഹാബികൾ ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞു, അതരിയാ, ഷോ ഓഫ് ആണ്, ostentation ആണ്. ഇങ്ങനെ ലോകമാന്യമുള്ള ആളുകളോട് ഖിയാമത്ത് നാളിൽ പ്രതിഫലങ്ങൾ നൽകപ്പെടുന്ന ദിവസത്തിൽ അള്ളാഹു പറയും, കുന്നുകണക്കെ ഞാൻ അമല് ചെയ്തു എന്ന് വിചാരിച്ചവനോട് പറയും, നീ ഒരുപാട് ആളുകളുടെ മുന്നിൽ ഷോ ഓഫ് നടത്തിയില്ലേ, ഫൻദുറൂ ഹൽ തജിദൂന ഇൻദഹും ജസാഅ, നീ പോയി നോക്ക്, അവരുടെ അടുത്ത് പ്രതിഫലമുണ്ടെങ്കിൽ, നീ ചെയ്തതിന് കൂലിയുണ്ടെങ്കിൽ അത് പോയി നീ വാങ്ങിക്കോ. നമ്മുടെ എല്ലാ അമലുകളെയും സമയത്തെയും അധ്വാനത്തെയും ഛിന്ന ഭിന്നമാക്കി കളയുന്ന ആ റിയാ, മഹാനായ അലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച 3 അടയാളങ്ങൾ നമ്മിൽ പിടിപെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അവിടുന്ന് പറയുന്നു, ഒന്ന്, യക്സുലു ഇദാ കാന വഹദക, അവൻ ഒറ്റയ്ക്കാകുമ്പോൾ മടിയനായി തീരുന്നു. രണ്ട്, വയൻഷത്തു ഇദാ കാന ഫിന്നാസ്, അവൻ ജനങ്ങളുടെ ഇടയിലാണെങ്കിൽ ഉന്മേഷവാനാകും. മൂന്ന്, വയസീദു ഫിൽ അമലി ഇദാ അസ്ന അലൈ, അവനെ പുകഴ്ത്തി കഴിഞ്ഞാൽ അവന്റെ പ്രവർത്തികളെ, ആക്ടിവിറ്റീസിനെ അവൻ വർദ്ധിപ്പിക്കും. വയങ്കുസു ഇദാ ദമ്മ, അവനെ എങ്ങാനും ഇകഴ്ത്തി കഴിഞ്ഞാൽ അവന്റെ കർമ്മങ്ങളെ അവൻ ചുരുക്കും.